അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ളുഹാ നിസ്കാരത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു പക്ഷേ എൻ്റെ നേരത്തെ വീഡിയോ കണ്ടവരാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഒന്ന്, ളുഹാ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം വിശദീകരിച്ച് തരാം. മാത്രമല്ല ളുഹാ നിസ്കാരത്തിൻ്റെ കൃത്യമായ സമയം കൂടി പറഞ്ഞു തരാം. നേരത്തെ വീഡിയോകളിലൊക്കെ ഞാൻ ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സവാല് വരെയാണ്, ഉച്ച വരെയാണെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ചോദിച്ചൊരു സംശയമാണ്, ഈ ഉച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതിൻ്റെ കൃത്യമായ സമയം എത്രയാണ്, ഏതുവരെ ആ സമയം നിലകൊള്ളും എന്നുള്ളത് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കൂടി ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അതായത് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ഏതുവരെയാണ് ഈ സമയം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല ഈ ളുഹാ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം അത് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണോ, ഉദി ഉദിച്ചതിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത് എന്നത് കൂടി ഇന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ളുഹാ നിസ്കാരത്തിലെ റക്കാത്തുകളുടെ എണ്ണം, അതിലോതേണ്ട സൂറത്തുകൾ, ഇവയൊക്കെ പറയാം. ഇതിനെല്ലാം പുറമെ ളുഹാ നിസ്കാരം ശേഷമുള്ള പ്രത്യേകമായ ദുആ, ദിക്റുകൾ ഇവയും പറഞ്ഞു തരാം. നമ്മളൊക്കെ പലപ്പോഴും ഒരുപാട് വേദനകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ വേണ്ടി നമ്മൾ ളുഹാ നിസ്കരിച്ച് ഇതുപോലെ ദിക്റുകളും ദുആവും ഒക്കെ ചൊല്ലി ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അതായത് ളുഹാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി നമ്മൾ ദിക്റുകൾ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ ആ ചെല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ് എന്നത് കൂടി കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. നേരത്തെ എൻ്റെ പല വീഡിയോകളിലായി പല ആളുകളും ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് പലവിധ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് പല ആളുകളുടെയും ദുആ വസിയത്തുകൾക്ക് ഒരു പക്ഷേ വീഡിയോകളിൽ തന്നെ ചിലപ്പോൾ റീപ്ലൈ കിട്ടിയിട്ടുണ്ടാവില്ല എൻ്റെ ഭാഗത്ത് നിന്ന്. എന്നിരുന്നാലും ആ കമൻറ്റ് ബോക്സുകൾ നിങ്ങൾ അറിയിക്കുന്ന ദുആ വസിയത്തുകൾ ഞാൻ കാണുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും അള്ളാഹു നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് ളുഹാ നിസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ആമുഖമെന്ന നിലക്ക് സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് ചെറിയ രൂപത്തിൽ ഞാൻ നിങ്ങളോട് ഒരു രണ്ട് മിനിറ്റ് കാര്യം പറഞ്ഞ് പിന്നീട് ളുഹാ നിസ്കാരത്തിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന് മുത്തലക്കായ സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ. മുത്തലക്കായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെടാതെ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന സുന്നത്ത് നമസ്കാരമാണ് മുത്തലക്കായ സുന്നത്ത് നമസ്കാരം. മഹത്തുക്കളുടെയൊക്കെ ചരിത്രം വായിക്കുന്നിടത്ത് അവരൊക്കെ ദിവസവും നൂറക്കാത്തൊക്കെ നിസ്കരിച്ചു, അങ്ങനെ അവർ സുന്നത്ത് നമസ്കരിച്ചിരുന്നു. രാത്രി മുഴുവനും സുന്നത്ത് നമസ്കാരം നിർവഹിച്ച മഹാന്മാര്, അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. ഈ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് മുത്തലക്കായ സുന്നത്ത് നമസ്കാരം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു. ആ രൂപത്തിൽ നമുക്ക് എത്ര റക്അത്ത് വേണമെങ്കിലും നിസ്കാരം അനുവദനീയമായ രൂപത്തിൽ നിസ്കരിക്കാം. ഇതിന് പ്രത്യേകമായ സമയങ്ങളോ കാരണങ്ങളോ ഇല്ല. അത്തരത്തിലുള്ള സുന്നത്ത് നമസ്കാരങ്ങളെയാണ് മുത്തലക്കായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. ഇനി ഇങ്ങനെ പ്രത്യേകമായ സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ടതിനെയാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ luha niskaram, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന luha niskaram ളുഹ എന്ന സമയവുമായി ബന്ധപ്പെട്ടതാണ്. അത് മുഖയ്യദായ സുന്നത്ത് നമസ്കാരത്തിന് ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണ നിസ്കാരം, അല്ലെങ്കിൽ സൂര്യഗ്രഹണ നിസ്കാരം, ഈ ഗ്രഹണം സംഭവിക്കുക എന്ന കാരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ്. ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, സാധാരണ നമ്മൾ കേട്ട് വരുന്ന സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ ഈ ഗണത്തിൽപ്പെട്ടതാണ്. ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരത്തിന് ഉദാഹരണം പറയുകയാണെങ്കിൽ വിശുദ്ധമായ റമദാനിന്റെ രാവുകളിൽ നമ്മൾ നിർവഹിക്കുന്ന തറാവീഹ് നിസ്കാരം, അത് ജമാഅത്തായി നിർവഹിക്കൽ പ്രത്യേകം സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. ആ നമസ്കാരങ്ങളിൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും ശരിയാകും, പക്ഷെ ജമാഅത്തായി നിർവഹിക്കൽ പ്രത്യേകം സുന്നത്താണ്. ജമാഅത്ത് പ്രത്യേകം സുന്നത്തുള്ളതിനിക്ക് ഉദാഹരണമാണ്. അതേപോലെ പെരുന്നാൾ നിസ്കാരങ്ങൾ, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. എന്നാൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത, അതായത് ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ മതി, ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്തില്ല, അങ്ങനെയുള്ള നമസ്കാരമുണ്ട്. അതായത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ. ആ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന luha niskaram. അപ്പോൾ luha niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആ വിഷയം നമ്മൾ ഒന്നാമത് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്നുള്ളത് നമ്മൾ എല്ലായിടങ്ങളിലും വെച്ച്, അത് പള്ളികൾ വെച്ചാകട്ടെ വീടുകളിൽ വെച്ചാകട്ടെ എവിടെ വെച്ച് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും luha niskaram എന്നുള്ളത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വിഷയം എന്നുള്ളത് ഈ luha niskarathinte മഹത്വം. luha niskaram ഒരുപാട് മഹത്വമുള്ളൊരു സുന്നത്ത് നമസ്കാരമാണ്. അതിൻ്റെ പല മഹത്വങ്ങളും ഒരു പക്ഷെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഈ ഫത്ഹുൽ മുഈനിൽ ഈ ളുഹാ നിസ്കാരം വിശദീകരിക്കുന്നിടത്ത് അതിൻ ആ ളുഹാ നിസ്കാരം സുന്നത്താണെന്ന് ഇങ്ങനെ പറഞ്ഞ് അതിനെ വിശദീകരിക്കുന്ന അതിന്റെ തുടക്കത്തിൽ തന്നെ മഹാനായ മുസ്ലിം റഹിമുള്ളയും അതേപോലെ തന്നെ ബുഖാരി ഇമാമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, അതായത് ഷെയ്ഖാനി എന്നാണ് പറയുക. ഷെയ്ഖാനി എന്ന് ഹദീസിന്റെ ലോകത്ത് ഷെയ്ഖാനി എന്നറിയപ്പെടുന്നത് ബുഖാരി ഇമാമും മുസ്ലിം റഹിമുള്ളയും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണ്. അപ്പോൾ ഈ രണ്ടുപേർക്കും കൂടിയിട്ടാണ് ഷെയ്ഖാനി എന്ന് പറയാം. ഈ ഷെയ്ഖാനി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് മഹാനവറുകൾ ഫത്ഹുൽ മുഈനിൽ, അതായത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള റിപ്പോർട്ടാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഖലീലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഖലീൽ എന്ന് വെച്ചാൽ ചങ്ങാതി, സുഹൃത്ത് എന്ന പദത്തിനൊക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ് ഖലീൽ എന്നുള്ളത്. അപ്പൊ എൻ്റെ ഖലീലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് എന്നോട് വസീയത്ത് ചെയ്തു. അതിൽ ഒരു കാര്യം എന്നുള്ളത് എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക, മറ്റൊന്ന് ളുഹാ നിസ്കരിക്കുക, മറ്റൊന്ന് വിത്ർ നിസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ എന്നോട് വസീ ചെയ്തു എന്നുള്ളത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ളുഹാ നിസ്കാരം എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അപ്പോൾ ളുഹാ നിസ്കാരം വലിയ മഹത്വമുള്ളത് കൊണ്ട് തന്നെയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പ്രത്യേകം വസീ ചെയ്തതായി ഒരു ഹദീസ് തന്നെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ മഹത്വം വിശദീകരിക്കുന്ന മറ്റൊരുപാട് ഹദീസുകളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സന്ധികളുണ്ട്. ഈ സന്ധികൾക്കൊക്കെ വേണ്ടി നമ്മൾ ദാനം ചെയ്യേണ്ടതുണ്ട്, ധർമ്മം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്ന തസ്ബീഹുകൾ, ഹംദുകൾ, സല നമ്മൾ പറയുന്ന തസ്ബീഹുകൾ, ഹംദുകൾ, നല്ല ഉപദേശങ്ങൾ, ഇവയൊക്കെ ഇത് ധർമ്മമായി പരിഗണിക്കപ്പെടുന്നതാണ് നമ്മൾ ചെയ്യുന്ന സദക്കുകൾ ഇവയൊക്കെ. എന്നാൽ ഇതിനെല്ലാം വേണ്ടി രണ്ടരക്കാത്ത് ളുഹാ നിസ്കാരം മതിയാകുന്നതാണ്. ഈ പറഞ്ഞതിൻ്റെ താല്പര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ളുഹാ നിസ്കാരത്തിന് വലിയ പവറുള്ള ഒരു സുന്നത്ത് നമസ്കാരം കൂടിയാണ് ളുഹാ നിസ്കാരം എന്നുള്ളത്. ഇനി ഈ ളുഹാ നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് ഞാൻ വരാം. ളുഹാ നിസ്കാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ളുഹാ നിസ്കാരത്തിന്റെ രൂപം വിശദീകരിച്ച് അതിന്റെ സമയം കൂടി പറഞ്ഞ് അതിനുശേഷമുള്ള പ്രത്യേകമായ ദിക്റും ദുആവും പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അതിലോതേണ്ട സൂറത്തുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ളുഹാ നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലെ റക്കാത്തുകളുടെ എണ്ണം. അതായത് ളുഹാ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. അധികരിച്ചത്, അതായത് ഫത്ഹുൽ മുഈനൊക്കെ പന്ത്രണ്ട് റക്കാത്ത് വരെ ളുഹാ നിസ്കാരം ളുഹയുടെ നിയത്തോട് കൂടെ നിസ്കരിക്കാമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ളുഹാ നിസ്കാരത്തിൽ ഏറ്റവും മഹത്വമുള്ളത് എട്ട് റക്കാത്താണ്. അതായത് ളുഹാ നിസ്കാരത്തിൽ അഫ്ളലായത് എട്ട് റക്കാത്താണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് ചുരുങ്ങിയത് രണ്ട് റക്കാത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നാല് റക്കാത്ത് വരെ പതിവാക്കാൻ പറ്റുമെങ്കിൽ നാല് റക്കാത്ത് പതിവാക്കാം. അല്ല ഒരാൾ എട്ട് റക്കാത്ത് പതിവാക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായി. അങ്ങനെ പതിവാക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ എട്ട് റക്കാത്ത് പതിവാക്കി നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ ദിവസവും എട്ടൊന്നും പതിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചുരുങ്ങിയത് രണ്ടോ നാലോ റക്കാത്ത് നമ്മൾ നിസ്കരിക്കാം. രണ്ട് നിസ്കരിക്കാം, നാല് നിസ്കരിക്കാം, എട്ട് നിസ്കരിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ട് നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നന്നായി. അല്ല ളുഹയുടെ നിയത്തോടു കൂടെ പന്ത്രണ്ട് വരെയൊക്കെ പന്ത്രണ്ട് റക്കാത്ത് വരെ നിസ്കരിക്കാമെന്നത് കൂടി കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഈ ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട രൂപം, നമ്മൾ ഉളൂക്കെ ചെയ്ത് വന്ന് ഈ സുന്നത്ത് നമസ്കാരമാണല്ലോ, അപ്പോൾ ഈ തുടക്കത്തിൽ നമ്മൾ ബാങ്കും ഇക്കാമത്തും പ്രത്യേകമായി കൊടുക്കേണ്ടതില്ല. ഇതിന് തുടക്കത്തിൽ നമ്മൾ ബാങ്കും ഇക്കാമത്തും പ്രത്യേകമായി കൊടുക്കേണ്ടതില്ല. ഇനി മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ളുഹാ നിസ്കാരം രണ്ടിൽ കൂടുതൽ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കലാണ് നല്ലത്. അങ്ങനെ ചെയ്യാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ഉദാഹരണം, luha niskaram ആദ്യം നമ്മൾ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്തുൽ ളുഹ റക്കാത്തൈനി മുത്തവജ്ജിഹനിൽ കിബ്ലത്തി ലില്ലാഹി തആല. ളുഹ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നമുക്ക് നിയ്യത്ത് വെക്കാം. ഇങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാമോടെ കൂടെ നമ്മൾ കൈകെട്ടും. അതായത് തക്ബീറത്തുൽ ഇഹ്റാം, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടും. അങ്ങനെ കൈകെട്ടുമ്പോൾ ശ്രദ്ധിക്കുക, നിയ്യത്തിൻ്റെ അവിടെ ഞാൻ പല വീഡിയോകളിലായി നിങ്ങളോട് സൂചിപ്പിക്കുന്നതാണ്, നിയ്യത്ത് എന്നുള്ളത് മനസ്സിൽ കരുതുക എന്നുള്ളത് നിർബന്ധമാണ്, ഒപ്പം വായിൽ പറയുക എന്നത് കൂടി നല്ലതാണ്. ഈ നിയ്യത്ത് ഏറ്റവും ഷോർട്ടായി കരുതുന്ന ആളുകൾ ളുഹാ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ കൈകെട്ടിയാലുടനെ, തക്ബീർ ചൊല്ലി കൈകെട്ടിയാലുടനെ എല്ലാ നമസ്കാരങ്ങളും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വജ്ജഹ് ഓതുക. വജ്ജഹ് ഓതുക എന്നുള്ളതും സുന്നത്ത് നമസ്കാരത്തിലും സുന്നത്താണ്. അപ്പൊ പറ്റുന്ന ആളുകളൊക്കെ വജ്ജഹ് ഓതുക. ഇനി വജ്ജഹ് ഓതാതെ ഒരാൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ രണ്ടാമത് വജ്ജഹത്തിലേക്ക് മടങ്ങേണ്ടതില്ല. പറ്റുന്ന ആളുകൾ മാക്സിമം വജ്ജഹ് ഓർത്തെടുത്ത് വജ്ജഹ് ഓതുക. വജ്ജഹത്ത് വളരെ പ്രധാനപ്പെട്ട നിസ്കാരത്തിലെ ഒരു സുന്നത്താണെന്നത് കൂടി നമ്മൾ തിരിച്ചറിയാം. അപ്പോൾ വജ്ജഹത്ത് ഓതാൻ പറ്റുന്ന ആളുകളൊക്കെ വജ്ജഹത്ത് ഓതാം. അങ്ങനെ വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ ഫാത്തിഹ ഓതുക എന്നുള്ളത് നിർബന്ധമാണ്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതാം. ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്, അത് എല്ലാവർക്കും അറിയാം. ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതാം. ശേഷം നമ്മളൊരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ളുഹാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ വശംസി വല്ലുഹാഹ എന്നുള്ള തുടങ്ങുന്ന സൂറത്തു ഷംസ് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് ഒന്നാമത്തെ റക്അത്തിൽ. രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ബാക്കി റുക്കു, ഇത്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം ഇവയൊക്കെ സാധാരണ നമസ്കാരങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. മാത്രമല്ല ഒന്നാമത്തെ റക്അത്തിൽ ഈ സൂറത്തു ഷംസ് ഓതിയതിനു ശേഷം സൂറത്തുൽ കാഫിറൂന ഓതുക എന്നുള്ളതും സുന്നത്താണ്. അപ്പോൾ സൂറത്തു ഷംസ് ആദ്യം ഓതുക, പിന്നെ സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്തും കൂടി ഓതുക. അപ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ രണ്ട് സൂറത്താണ് ഓതേണ്ടത്, ഒന്ന് സൂറത്തു ഷംസും മറ്റൊന്ന് സൂറത്തുൽ കാഫിറൂനയും. ഇനി ചില ആളുകൾക്കൊക്കെ ഈ സൂറത്ത് ഷംസ് ചിലപ്പോൾ അറിയണമെന്നില്ല, അറിയുന്നില്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ ഓതാം, സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ മതി. ഇനി ഇതൊന്നും നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു സൂറത്ത് ഓതിയാൽ മതി. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്തുകളാണ്, മനസ്സിലാക്കാം. ഇനി റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നമസ്കാരം ചെയ്യുന്നത് പോലെ തന്നെയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് വന്ന് നമ്മൾ ഫാത്തിഹ ഓതി. ഫാത്തിഹ ശേഷം രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ, അതായത് സൂറത്തുൽ ളുഹയും അതേപോലെ തന്നെ അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ളുഹ സൂറത്ത് ഒരാൾക്ക് അറിയുന്നില്ലെങ്കിൽ ഇഖ്ലാസെങ്കിലും ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഖുൽഹു അല്ലാഹു അഹദ് ഈ സൂറത്ത് എല്ലാവർക്കും മിക്കവാറും അറിയുന്നുണ്ടാകുമല്ലോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞതാണ് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടും. അതായത് റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിൽ ഇരുത്തും, രണ്ടാം സുജൂദൊക്കെ കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന് വേണ്ടിയിരിക്കും. അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ സലാം വിട്ടും. അതായത് നിസ്കാരം പൂർത്തിയായതിനു ശേഷം നമ്മൾ സലാം വിട്ടും. അങ്ങനെ സലാം വിട്ടുമ്പോൾ പല ആളുകളുടെ ഒരു സംശയമാണ്, ഈ അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലണോ എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് നമസ്കാരമാണെങ്കിലും സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുമല്ലോ, അവസാനം അത്തഹിയാത്തിലായിട്ട് ഇരിക്കുമല്ലോ. അപ്പൊ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലാം. ആ ദുആ ഒക്കെ സുന്നത്താണ്. അവിടെ സലാത്തിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത് നമ്മൾ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന ഇബ്രാഹിമിയ സലാത്ത് തന്നെയാണ്. ഈ അത്തഹിയാത്ത് എന്നുള്ളത് ആ ഘട്ടത്തിൽ നിർബന്ധമായിട്ട് വരും. മാത്രമല്ല അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലലും നിർബന്ധമായിട്ട് വരും. അതിന്റെ പൂർണ്ണമായ രൂപമായ ഇബ്രാഹിമിയ സലാത്ത് തന്നെ പറ്റുമെങ്കിൽ കൊണ്ടുവരാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ദുആക്ക് കഴിഞ്ഞ് സലാം വീട്ടിയാൽ പിന്നെ കൂടുതൽ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. ചിലപ്പോൾ നാല് അല്ലെങ്കിൽ എട്ട് വരെ നിസ്കരിക്കാൻ, എട്ട് റക്കാത്ത് പതിവാക്കി നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ പിന്നെ വീണ്ടും ഇതേപോലെ രണ്ടരക്കാത്തിന് നിയത്ത് വെച്ച് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടാം. അപ്പോൾ പിന്നെ മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ രണ്ടരക്കാത്തിൽ നമ്മൾ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തു ഷംസും കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ളുഹയും ഇഖ്ലാസും, ഈ രണ്ട് രണ്ട് സൂറത്തുകളാണ് ഓതിയത്. പിന്നീട് അങ്ങോട്ട് നിസ്കരിക്കുന്ന ആളുകൾ പിന്നീടുള്ള രണ്ടരക്കാത്തിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് മൂന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും നാലാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം ഓതിയാൽ മതി. അതായത് സൂറത്തു ഷംസും സൂറത്തുൽ ളുഹയും ഓതണമെന്നില്ല. മൂന്നും നാലിലും വരുമ്പോൾ അതേപോലെ അഞ്ചും ആറിലൊക്കെ വരുമ്പോൾ പിന്നീടുള്ള ഓരോ രണ്ടരക്കാത്തുകളും, അതായത് ആദ്യത്തെ രണ്ടരക്കാത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള ഓരോ രണ്ടരക്കാത്തിലും ആദ്യത്തേതിൽ കാഫിറുനെയും രണ്ടാമത്തേതിൽ ഇഖ്ലാസും അങ്ങനെ അവരോതാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് സൂറത്ത് ഓതുന്നതിന്റെ ക്രമം. ബാക്കിയെല്ലാം മറ്റു നമസ്കാരങ്ങൾ ചെയ്തതുപോലെ തന്നെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ളുഹാ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റും ദുആവും ഒക്കെ ഞാൻ ചൊല്ലിത്തരാം. അതിനു മുമ്പ് ഈ ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, അതായത് ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട സമയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ളുഹാ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം, തുടങ്ങുന്ന സമയം. എപ്പോഴാണ് ളുഹാ നിസ്കാരം തുടങ്ങുക? അവിടെ കിതാബുകളൊക്കെ പഠിപ്പിക്കുന്നത് സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കതിർ ഉയർന്നതിന് ശേഷമാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയരുക എന്ന് വെച്ചാൽ എന്താണ്? അത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആറ് പത്തിന് സൂര്യൻ ഉദിച്ചു എങ്കിൽ ആറ് മുപ്പതിന് ശേഷമാണ് ളുഹയുടെ സമയം ആരംഭിക്കുക. അപ്പൊ ഏകദേശം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ളുഹാ നിസ്കാരം നിർവഹിക്കാം. സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ളുഹാ നിസ്കാരം നിർവഹിക്കാം. അപ്പോഴാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുക. ഇനി ഈ സമയം ഏതുവരെ ഉണ്ട് എന്നുള്ളതാണ് പല ആളുകളുടെയും ചോദ്യം. അതായത് ഇവിടെ കിതാബുകളൊക്കെ പഠിപ്പിക്കുന്നത് ഇങ്ങനെ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നതിന് ശേഷം ഇതിന്റെ സമയം എന്നുള്ളത് സവാല് ഉച്ചവരെയാണ് എന്നുള്ളതാണ്. ഈ സവാല് ഉച്ചവരെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ലുഹറിന്റെ ബാങ്ക് വരെ, അതായത് ലുഹർ നിസ്കാരത്തിന്റെ സമയം വരെ എന്നുള്ളതാണ്. അപ്പോൾ luha niskarathinte സമയം ലുഹറിന്റെ സമയം വരെ ഉണ്ട്. അതായത് പല ആളുകൾക്കും ഒരു സംശയം, നേരത്തെ നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, പതിനൊന്ന് മണിക്ക് നിസ്കരിക്കാൻ പറ്റുമോ, പതിനൊന്നരക്ക് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ സംശയമുണ്ട്. അങ്ങനെയൊക്കെ നിസ്കരിക്കാം. അതായത് ലുഹ ലുഹയുടെ സമയം ലുഹുർ ബാങ്ക് വരെ ഇതിന്റെ സമയമുണ്ട്. അപ്പൊ സവാല് വരെ എന്നതുകൊണ്ടുള്ള താല്പര്യം എന്താണ്? ആ ലുഹറിന്റെ സമയം വരെ, അതായത് ലുഹുർ ബാങ്ക് വരെ എന്നുള്ളതാണ്. അപ്പൊ ലുഹുർ വരെ, ലുഹറിന്റെ ബാങ്ക് വരെ luha niskaram നിർവഹിക്കാനുള്ള സമയമുണ്ട്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഈ പറഞ്ഞതാണ് ഇതിന്റെ സമയം. എന്നാൽ ഇതിൽ ഏറ്റവും അഫ്ളലായ സമയം ഏതാണ്? അവിടെ കൃത്യമായി പണ്ഡിതന്മാർ കിതാബുകളൊക്കെ കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് പകലിന്റെ സുബ്ഹി മുതൽ പകലിന്റെ കാൽഭാഗം വിട്ടുകിടന്നതിന് ശേഷം, അതായത് നാലിലൊന്ന് വിട്ടുകിടന്നതിന് ശേഷം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ചു മണിക്ക് സുബ്ഹി ബാങ്കാണെന്ന് വെക്കാം. അതേപോലെ തന്നെ ഒരു ഏഴ് മണിക്ക് മഗ്‌രിബ് ബാങ്കാണെന്ന് വെക്കാം. അഞ്ച് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഏകദേശം പതിനാല് മണിക്കൂറുണ്ട്. ഈ പതിനാല് മണിക്കൂറിൻ്റെ നാലിലൊന്ന് വെച്ചാൽ ഒരു മൂന്നര മണിക്കൂർ. ഈ മൂന്നര മണിക്കൂർ വിട്ട് കിടക്കാം. അപ്പോൾ സുബ്ഹി ബാങ്ക് അഞ്ച് മണിക്ക് ഇത് ബാങ്ക് വിളിച്ചാൽ ഒരു മൂന്നര മണിക്കൂർ വിട്ട് കിടക്കാം. അപ്പോൾ ആറ് ഏഴ് എട്ട് എട്ടര, അപ്പോൾ എട്ടരയൊക്കെ കഴിയുന്ന ആ സമയം, ആ സമയത്ത് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കാനാണ് അഫ്ളലായ സമയം. പറ്റുന്ന ആളുകൾ ആ സമയത്ത് നിസ്കരിക്കാം. ചില ആളുകൾക്കൊക്കെ അധിക ആളുകളും ചിലപ്പോൾ കോളേജുകളിലോ സ്കൂളുകളിലോ പോകുന്ന വിദ്യാർത്ഥികളായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരായിരിക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ സമയത്ത് ചിലപ്പോൾ നിസ്കരിക്കാൻ പ്രയാസമായിരിക്കും, ഈ സമയം കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ സമയമുണ്ടല്ലോ, ഏതാണ്? സൂര്യനുദിച്ച് ഒരു കുന്തത്തിനത്ര കതിറുയർന്നതിന് ശേഷം, അതായത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് നമുക്ക് നിസ്കരിക്കാം. ആ സമയം മുതൽ ഉച്ച വരെ, അതായത് ളുഹർ ബാങ്ക് വരെ ഇതിനൊക്കെ സമയമുണ്ട്. അതിലേറ്റവും അഫ്ളലായ ഒരു സമയമാണ് പറഞ്ഞത് സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകടന്നതിന് ശേഷം നിസ്കരിക്കുന്ന ആ സമയം. ആ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ ആ സമയത്ത് നിസ്കരിക്കാം. ഒരുപാട് പേര് അത് പലപ്പോഴുമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലും മറ്റുമൊക്കെ പലപ്പോഴുമായിട്ട് അതേപോലെ തന്നെ പല ആളുകളും ചോദിച്ചതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്, സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഈ ഒമ്പത് മണിയാകുമ്പോൾ ളുഹാ നിസ്കാരം നിർവഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒമ്പത് ഒരു ഉദാഹരണം പറഞ്ഞത് അതോടടുപ്പിച്ചിട്ടുള്ള ആ സമയത്ത് ളുഹാ നിസ്കാരം നിർവഹിക്കുന്ന, അല്ലെങ്കിൽ അതിന് മുമ്പോ അതിന് ശേഷമോ ളുഹാ നിസ്കാരം നിർവഹിക്കുന്ന, ളുഹാ നിസ്കാരം പതിവാക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ ഒരു കാരണം കൂടിയാണ് ഈ ളുഹാ നിസ്കാരം പതിവാക്കുക എന്നുള്ളത്. അത് മാക്സിമം നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകളൊക്കെ ഒരു വിഷമം പറഞ്ഞിട്ടുള്ളത് ളുഹാ നിസ്കാരം തുടങ്ങാൻ പ്രയാസമൊന്നുമില്ല, തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചിലപ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പക്കലിൽ നിന്ന് തിന്മകൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ല കാര്യങ്ങൾ നമ്മിൽ നിന്ന് അകന്നു പോകും. അങ്ങനെയാകുമ്പോൾ ളുഹാ നിസ്കാരങ്ങൾ പോലത്തെ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ ആദ്യമായി ആദ്യമായി നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും, തിന്മകൾ അധികരിച്ചു വന്നാൽ. അത് തഹജ്ജുദ് പതിവാക്കുന്നവര്, ആ തഹജ്ജുദ് പതിവാക്കുന്നവരുടെ പക്കലിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാൻ പുതുതായി തുടങ്ങുമ്പോൾ അവരിൽ നിന്ന് തഹജ്ജുദ് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ നല്ല സൂക്ഷ്മതയോടെ കൂടെ ജീവിതം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കിതൊക്കെ നിർവഹിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇങ്ങനെ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ദിക്റുകളും സലാത്തുകളൊക്കെ അധികരിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ളുഹാ നിസ്കാരം പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം, അതായത് രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ രണ്ടരക്കാത്ത് കഴിഞ്ഞ് സലാം ഇട്ടതിന് ശേഷം, അല്ല നാല് റക്കാത്ത് നിസ്കരിക്കുന്ന ആളുകൾ അത് കഴിഞ്ഞതിന് ശേഷം, അല്ല എത്രയാണോ നിസ്കരിക്കുന്നത് അത്ര റക്കാത്തും കഴിഞ്ഞതിന് ശേഷം, എട്ട് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ എട്ട് റക്കാത്തും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ ദുആ ചെയ്യുമ്പോൾ നമുക്കറിയുന്ന രൂപത്തിൽ ദുആ ചെയ്താൽ മതി. എന്നാൽ ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ഒരു ചെറിയ ദുആവും അതേപോലെ തന്നെ ഒരു തസ്ബീഹും കൂടി ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. ഒരു ദിക്റും ഒരു ദുആവും. ഈ ദിക്ർ നമ്മൾ ഒന്നിരിക്കൽ നൂറ് പ്രാവശ്യം ചൊല്ലാം പറ്റുന്ന ആളുകൾ, നൂറ് പ്രാവശ്യം ചൊല്ലാൻ പറ്റാത്ത ആളുകൾ നാൽപ്പത് പ്രാവശ്യമെങ്കിലും ചൊല്ലാം. അപ്പൊ ഒന്നിരിക്കൽ നൂറ് പ്രാവശ്യം ചൊല്ലാം, അതിന് സാധിക്കുന്നില്ല എങ്കിൽ നാൽപ്പത് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അത് മലയാളത്തിൽ ചോദിച്ചാലും മതി. ആ ദുആവും ആ ദിക്റും കൂടി പറഞ്ഞ് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം ഞാൻ നിങ്ങൾക്ക് ളുഹാ പറ ദുആ പറഞ്ഞു തരാം, ശേഷം ചെറിയൊരു ദിക്റും കൂടി പറഞ്ഞു തരാം. ഇവിടെ കൃത്യമായി ശ്രദ്ധിക്കണം. ഞാൻ ആ ദുആന്റെ ഉള്ളടക്കം മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. ഏതൊരു ദുആയിലും നമ്മൾ തുടക്കത്തിൽ ഹംദും സലാത്തും പറയണം, അവസാനവും ഹംദും സലാത്തൊക്കെ പറയണം. അത് നമ്മൾ ഇവിടെയും പറയണം. അത് നമ്മൾ മലയാളത്തിൽ ദുആ ചെയ്യുകയാണെങ്കിലും ആദ്യം ഹംദും സലാത്തൊക്കെ പറഞ്ഞിട്ട്, അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വ അഹ്ലി ബൈത്തിഹി വ സഹബിഹി വസല്ലിം എന്നുള്ള രൂപത്തിലൊക്കെ സലാത്ത് ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ അലി സയ്യിദിനാ മുഹമ്മദ് എന്നൊക്കെ നമ്മൾ സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അത് മലയാളത്തിൽ ദുആ ചെയ്യുകയാണെങ്കിലും ആദ്യം ഹംദും സലാത്തും ചെല്ലാം, അവസാനം നമ്മൾ ഹംദും സലാത്തും ചെല്ലാം. ഏതിരുന്നാലും ആ ദുആയിൽ ഉള്ളടക്കമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ദുആ ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ കൃത്യമായി ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക് വൽ ബഹാഹ ബഹാഉക് വൽ ജമാല ജമാലുക് വൽ ഖുവ്വത ഖുവ്വതുക് വൽ ഖുദ്റത ഖുദ്റതുക് വൽ ഇസ്മത ഇസ്മതുക്. അല്ലാഹുമ്മ ഇൻകാന റിസ്കി ഫിസ്സമാഇ ഫഅൻസിൽഹു വ ഇൻകാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വ ഇൻകാന മുഅസ്സറൻ ഫയസ്സിർഹു വ ഇൻകാന ഹറാമൻ ഫതഹ്ഹിർഹു വ ഇൻകാന ബഈദൻ ഫഖർരിബ്ഹു ബിഹക്കി ളുഹാഇക വ ബഹാഇക വ ജമാലിക വ ഖുവ്വതിക വ ഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ. അല്ലാഹുമ്മ ബിക ഉസാബിലു വബിക ഉഹാബിലു വബിക ഉഖാതിലു. വളരെ മഹത്വമുള്ള അർത്ഥമുള്ള ഒരു ദുആ കൂടിയാണ് ഇത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് അള്ളാഹുവിൻ്റെ കുറച്ച് വിശേഷണങ്ങളൊക്കെ പറഞ്ഞ് ആ വിശേഷണങ്ങളൊക്കെ മുൻനിർത്തി നമ്മൾ പ്രധാനമായിട്ടും അള്ളാഹുവിനോട് റിസ്ക് ചോദിക്കുകയാണ്. റിസ്ക് എന്ന് പറയുമ്പോൾ അത് ഒന്ന് നമുക്ക് ആ ഭക്ഷണം, ഭക്ഷണം മാത്രമല്ല നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ കൃത്യമായി നിലകൊണ്ടും. അതായത് അള്ളാഹു നമുക്ക് റിസ്ക് വിശാലമാക്കി തരിക എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ, അല്ലെങ്കിൽ റിസ്ക് ബർക്കത്ത് ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ നമ്മുടെ ജീവിതം മൊത്തത്തിലൊരു ബർക്കത്തായിട്ട് മാറുക, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഐശ്വര്യം എന്നുള്ളത് കേവലമായ പണമുണ്ടാവുക എന്നുള്ളതല്ല, അതിനപ്പുറത്ത് നല്ല ആരോഗ്യമുണ്ടാവുക, നല്ല രൂപത്തിൽ ഭക്ഷണം ഉണ്ടാവുക, ഇതൊക്കെ നമുക്ക് അള്ളാഹു തരുന്നതാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ റിസ്ക് അത് ആകാശത്തിലാണെങ്കിൽ എനിക്കിനി അതിനെ ഇറക്കിത്തരണം, ഇനി അത് ഭൂമിൻ്റെ അടിഭാഗത്താണെങ്കിൽ അല്ലെങ്കിൽ ഭൂമിയിലാണെങ്കിൽ അതിനെ പുറപ്പെടുവിച്ചു തരണം. അതായത് എവിടെയാണെങ്കിലും ആ റിസ്ക് എനിക്ക് നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് അത് പ്രയാസമുള്ളതാണെങ്കിൽ, നമുക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ളതാണെങ്കിൽ അതിനെ എളുപ്പമാക്കി തരണം. ഇനി അത് ഹറാമാണെങ്കിൽ അതിനെ ശുദ്ധിയാക്കി തരണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, മാക്സിമം നമ്മൾ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കാം, പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്നതിൽ നിന്ന്. അതായത് ഹറാമ് നമ്മുടെ വയറ്റിൻ്റെ വയറ്റിലേക്ക് എത്തിപ്പെടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു അർത്ഥമുള്ള ഒരു ദുആ കൂടിയാണിത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ഞാൻ വിശദ കൂടുതൽ ആയി പറയുന്നില്ല, സമയം കുറച്ച് നീണ്ടുപോയി, ശ്രമിക്കണം. അടുത്തത്, അതായത് ഈ ദുആ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരു ദിക്ർ, അത് നൂറ് പ്രാവശ്യമോ അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യമോ ചെല്ലണം എന്നുള്ളത്. ഇനി ഒരാൾ ഈ ദുആ ചൊല്ലിയിട്ടില്ല എങ്കിലും ഈ ദിക്റെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ് ദിക്ർ? റബ്ബി ഗഫിർലി വറഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഏതാണ്? റബ്ബി ഗഫിർലി വറഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വറഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നതാണ് ദിക്ർ. ഈ ദിക്റും കൂടി കഴിഞ്ഞ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അത് മലയാളത്തിലാണെങ്കിലും മതി. ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് പുതിയ വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക.
ദുആ വസിയത്തുകൾ അറിയിക്കുക. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ആരോടും വെറുപ്പില്ലാത്ത നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ളുഹാ നിസ്കാരം പോലത്തെ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ പതിവാക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കിലോ പ്രവർത്തനത്തിലോ ഒരാളും ബുദ്ധിമുട്ടാൻ പാടില്ല. ആരെ പറ്റി മോശമാക്കി സംസാരിക്കാത്ത രൂപത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ മോശമായി സംസാരിക്കുമ്പോൾ, അവരെക്കുറിച്ച് നമ്മൾ ഗീബത്ത് പറയുമ്പോൾ, അവരെക്കുറിച്ച് നമ്മൾ നമീമത്ത് പറയുമ്പോൾ നമ്മുടെ നന്മകളൊക്കെ അവരിലേക്ക് ഷെയർ ചെയ്യപ്പെട്ട് അവസാനം ഏറ്റവും വലിയ ദരിദ്രരായിട്ട് നമ്മൾ മാറും.
മാറും. അള്ളാഹു അത്തരത്തിലുള്ള വലിയ വേദനാജനകമായ ഖേദകരമായൊരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും എല്ലാവരും ദുആ ചെയ്യുക. ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.